സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ൻ്റെ ഏറ്റവും പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. എൻ്റെ ഫോൺ നമ്പർ 9847104717. ഞാൻ ചെയ്യുന്ന വീഡിയോയെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം എന്തായാലും, അനുമോദനമായാലും വിമർശനമായാലും എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അപേക്ഷിക്കുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ BC 399 അന്തരിച്ച പ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസിൻ്റെ ഒരു ഉദ്ധരണി അതോടുകൂടി ആരംഭിക്കാം എന്ന് തോന്നുന്നു. അദ്ദേഹം ഇതാണ് പറഞ്ഞത്: Strong minds discuss ideas. Strong minds discuss ideas. Average minds discuss events. Average minds discuss events. Weak minds discuss people. Weak minds discuss people. ഇതാണ് സോക്രട്ടീസ് മഹാൻ പറഞ്ഞത്. ഇതിൻ്റെ സാങ്കത്യം എന്താണെന്നും പൊരുളെന്താണെന്നും ഒക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ദയവായി അതുവരെ ക്ഷമിക്കുക. റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുമായിരുന്നു എന്ന പരിഹാസകഥ സുപ്രസിദ്ധമാണ്, അല്ലെങ്കിൽ കുപ്രസിദ്ധമാണ്. ആ കഥ ശരിയായാലും ഇല്ലെങ്കിലും കഴിഞ്ഞ 19 മാസമായി, അതായത് ഒന്നര വർഷമായി ഇന്ത്യയിലെ ഒരു സംസ്ഥാനം തന്നെയായ മണിപ്പൂർ കലാപത്തീയിൽ എരിയുമ്പോൾ ഉത്തരവാദിത്വമില്ലായ്മ അലങ്കാരമാക്കി പോന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട് അവിടെ, എൻ ബിരേൻ സിംഗ്. അദ്ദേഹം BJP-കാരനാണ്. അദ്ദേഹത്തിൻ്റെ മേൽ ഈ നേരത്തെ പറഞ്ഞ റോമാ കഥ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നു എന്ന് നമുക്ക് കരുതേണ്ടി വരും. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ അനിഷ്ട സംഭവങ്ങൾക്ക് ഇത്രയും കാലത്തിന് ശേഷം, അതായത് 19 മാസത്തിന് ശേഷം ഈ പുതുവർഷ പുലരിയുടെ തലേന്ന് അദ്ദേഹം പരസ്യമായി മാപ്പ് ചോദിച്ചതിലൂടെ ഒരു പരിഹാസ കഥാപാത്രമായി തീരുകയും ചെയ്തു എന്ന് ഏവരും കരുതുന്നു. മാസങ്ങളോളം നീണ്ട മനുഷ്യ ദുരന്തത്തിൽ കലാശിച്ച വംശീയ കലാപത്തെപ്പറ്റി എൻ ബിരേൻ സിംഗ് ആദ്യമാണ് ക്ഷമാപണം നടത്തുന്നത്. അദ്ദേഹം ഇപ്പോഴാണ് അത് അറിഞ്ഞതെന്ന് തോന്നുന്നു. ഒരുപാട് പേർക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടമായി. സംഭവിച്ചതെല്ലാം സംഭവിച്ചു, ഞാൻ മാപ്പ് ചോദിക്കുന്നു.
എല്ലാ വിഭാഗങ്ങളോടും പുതിയൊരു ജീവിതം മറന്നും പൊറുത്തും തുടങ്ങണമെന്ന് അപേക്ഷിക്കുന്നു. മതവിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ 35ഓളം മതവിഭാഗങ്ങളുണ്ട് എന്ന് കൂടി നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ മനുഷ്യത്വരഹിതമായ അക്രമങ്ങളുടെ നീണ്ട പരമ്പരയെ നിരുത്തരവാദിത്വത്തോടെ നേരിട്ട മുഖ്യമന്ത്രിക്കും സംസ്ഥാന ഭരണകൂടത്തിനും ഈ ഒരു പ്രസ്താവനയുടെ മാത്രം ബലത്തിൽ അങ്ങനെ അങ്ങ് കൈകഴുകി പോകുവാൻ പറ്റുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും സമാധാന സന്ദേശവുമായി മണിപ്പൂർ ഒരിക്കലും സന്ദർശിക്കാതിരുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ആ ക്രിയ, അങ്ങനെ ചെയ്യാതിരുന്ന ആ ഒരു പ്രവൃത്തി കൂടി ഇവിടെ വിലയിരുത്തപ്പെടുന്നു, ഇവിടെ വിമർശിക്കപ്പെടുന്നു എന്നുകൂടി നാം ആലോചിക്കണം. കേന്ദ്ര സർക്കാരും വിമർശന മുനയിലുണ്ട്. ഇത് പ്രതിപക്ഷം മാത്രം പറയുന്നതല്ല, NDAയിലും BJPയുടെ സഖ്യകക്ഷികളിലുമൊക്കെ ഇതേ അഭിപ്രായമുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നും സംശയത്തിൻ്റെ നിഴലിലായിരുന്ന മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് പ്രബല വിഭാഗമായ മെയ്ത്തി തീവ്രവാദ സംഘടനകളുടെ സംരക്ഷകനായിരുന്നു ആണ് എന്ന ആരോപണം ശരിക്കും ശരിവെക്കും വിധം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ശബ്ദരേഖ കഴിഞ്ഞ ജൂണിൽ തന്നെ പുറത്ത് ഇറങ്ങുകയുണ്ടായി. ലോകം മുഴുവൻ ആവശ്യപ്പെട്ടിട്ടും BJPക്കാരനായ അദ്ദേഹത്തിനെതിരെ പാർട്ടിയോ കേന്ദ്ര സർക്കാരോ ഒരു നടപടിയും എടുത്തില്ല. എങ്കിലും ഈ മാപ്പ് പറച്ചിലിൻ്റെ ആത്മാർത്ഥതയോ രാഷ്ട്രീയത്തെയോ അല്ല, സാധ്യതകളെയാണ് വാസയോഗ്യമല്ലാതായ മണിപ്പൂർ പരിഗണിക്കേണ്ടത്. മുഖ്യമന്ത്രിയെ പോലെ പ്രധാനമന്ത്രിയും മാപ്പ് പറയണമെന്നൊന്നും നാം ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഖേദമെങ്കിലും പ്രകടിപ്പിക്കാമായിരുന്നു. ഇത് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്നതുമല്ല, എല്ലാ കക്ഷികളും ആവശ്യപ്പെടുന്നതാണ് എന്നറിയുമ്പോഴാണ് ഇതിൻ്റെ ഉപേക്ഷ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ഉപേക്ഷ നാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയ നിശബ്ദതയുടെ കാരണമന്വേഷിച്ചുകൊണ്ടിരുന്നാൽ മണിപ്പൂരിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള വിലപ്പെട്ട സമയം നഷ്ടമാകും. കാര്യമായി എന്തെങ്കിലും പ്രവർത്തിച്ചേ തീരൂ. ഇത്രയും കാലമായിട്ടും മണിപ്പൂർ വംശീയ കലാപം അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നതോടെ ബിരേൻ സിംഗ് പാർട്ടിയിലും NDAയിലെ മറ്റ് കക്ഷികളുടെ ഇടയിലും കൂടുതൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ടെന്നും അതിനാൽ പക്ഷപാതപരമായ സമീപനമാണെന്നുമുള്ള ആരോപണം വളരെ ശക്തമാണ്.
ബിജെപിയിലെ ഒരു വിഭാഗം എംഎൽഎമാരും എൻഡിഎയിലെ തന്നെ ഭാഗമായ പല രാഷ്ട്രീയ കക്ഷികളും അയൽ സംസ്ഥാനമായ മിസോറാമിലെ മുഖ്യമന്ത്രി ലാൽഡുഹോമയും ബിരേൻ സിംഗിന്റെ രാജി ഇതിനകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും പക്ഷേ അദ്ദേഹം വഴങ്ങിയിട്ടില്ല. ബിരേൻ സിംഗിനെ മാറ്റിയാൽ ഇംഫാൽ താഴ്വരയിൽ വൻ പ്രക്ഷോഭമുണ്ടാകുമെന്ന് ഭയന്ന് ബിജെപി അതിന് മുതിരുന്നുമില്ല. കലാപം സംസ്ഥാന സർക്കാർ കണ്ടു നിൽക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി മണിപ്പൂരിൽ സമ്പൂർണ്ണ ഭരണത്തകർച്ചയാണെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് പറഞ്ഞത് ശരിക്കും ശരി വെക്കും വിധത്തിലാണ് ഇപ്പോഴും ഭരണകൂടത്തിന്റെ അയഞ്ഞ നിലപാട്. 2021 മെയ്യിലാണ് കുക്കി മെയ്ത്തി വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. 60,000-ത്തോളം പേർ ഇതിനകം ഭവനരഹിതരായി കഴിഞ്ഞു. എത്രയോ വീടുകളും ദേവാലയങ്ങളും അഗ്നിക്കിരയായി. കലാപം അമർച്ച ചെയ്യാൻ ശ്രമിക്കാതെ എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ് മണിപ്പൂർ സർക്കാർ നിഷ്ക്രിയത്വം തുടരുന്നത് എന്ന നിർണായക ചോദ്യം മുഖ്യമന്ത്രിയുടെ മാപ്പപേക്ഷയ്ക്കൊപ്പം ഉയരുകയും ചെയ്യുന്നു. എന്നാൽ പുതിയ ഗവർണറായി സംസ്ഥാനത്തെത്തുന്ന മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയുടെ മുഖ്യ ഉത്തരവാദിത്വം സമാധാനം പുനഃസ്ഥാപിക്കുകയാണെന്ന് വേണം നമുക്ക് കരുതാൻ. നമുക്കറിയാം ഈ കലാപം എങ്ങനെയാണ് പൊട്ടിപ്പുറപ്പെട്ടതെന്ന്. പ്രമുഖ ഉന്നത കുലജാതരായ ഇംഫാൽ താഴ്വരയിൽ തമ്പടിച്ചിട്ടുള്ള മെയ്ത്തി വിഭാഗത്തിനെ പട്ടികജാതി വർഗത്തിൽ പെടുത്തണമെന്ന് ഉള്ള ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുള്ള ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് മെയ്ത്തി വിഭാഗങ്ങളും കുറച്ചുകൂടി താഴ്ന്ന വിഭാഗമായ കുക്കികളും തമ്മിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് എന്നുള്ള കാര്യം നാം ഒന്ന് ഓർക്കണം. പഴയ തെറ്റുകൾ മറന്ന് ഒരു പുതിയ ജീവിതം ആരംഭിക്കേണ്ടതുണ്ട്. ശാന്തവും സമ്പന്നവുമായ മണിപ്പൂരിനായി എല്ലാവരും മുന്നോട്ട് വരണം. മണിപ്പൂരിലെ 35 വർഗീയ വംശീയ വിഭാഗങ്ങളും ഒരുമയോടെ ജീവിക്കണം. ബിരേൻ സിംഗിന്റെ ഈ വാക്കുകളിലുള്ള വിശ്വാസ്യതയുടെ പേരിൽ അതിനെ മുഖവിലക്കെടുക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. പക്ഷേ തള്ളിക്കളയുന്നവരുടെ മുമ്പിലേക്ക് സമാധാനത്തിന്റെ വഴികളില്ലെന്നാണ് പ്രധാന കാര്യം. മാത്രമല്ല, കുറ്റവാളികളെയും കൊലയാളികളെയും സംരക്ഷിക്കുകയും അവരെ അഴിച്ചുവിടുകയും ചെയ്യുന്ന ഭരണവർഗത്തിനൊന്നും അവർ കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ബിരേൻ സിംഗിനെ പോലെ മാപ്പ് പറയുന്നത് നാം ഇതുവരെ കണ്ടിട്ടുമില്ല. മെയ്ത്തി വിഭാഗത്തിലുള്ളവരെ പട്ടികവർഗത്തിൽപ്പെടുത്താൻ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ച മണിപ്പൂർ ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ അവർക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് നമുക്ക് കരുതേണ്ടി വരും. തന്റെ ക്ഷമാപണം ആത്മാർത്ഥമാണെന്നും അതിൽ രാഷ്ട്രീയം നിറം ചേർക്കരുതെന്നും കഴിഞ്ഞ ദിവസം ബിരേൻ സിംഗ് വിശദീകരണവും നൽകി. തന്റെ മാപ്പപേക്ഷയിലെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹം നന്നായി അറിയാം. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ കൊണ്ടല്ല, നാളത്തെ പ്രവൃത്തി കൊണ്ടാണ് അത് തെളിയിക്കേണ്ടതെന്ന് അദ്ദേഹം ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ. പ്രതിപക്ഷത്തിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തും തങ്ങളാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചും മുഖ്യമന്ത്രിയെ തന്നെ സ്വന്തം മാപ്പപേക്ഷയുടെ വില കെടുത്ത് സ്വന്തം മുഖ്യമന്ത്രി സ്വന്തം മാപ്പപേക്ഷയുടെ വില കെടുത്തരുത് എന്ന് അപേക്ഷിക്കുന്നു. ഈ രാജ്യത്തിന്റെ വംശീയ വർഗീയ കലാപ ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ പഠിപ്പിക്കേണ്ടതില്ല. മണിപ്പൂർ കലാപം അവസാനിപ്പിച്ച് നിങ്ങൾ ചരിത്രമൊന്ന് തിരുത്തി എഴുതിയാൽ മാത്രം മതി. സകലതും നഷ്ടപ്പെട്ട മണിപ്പൂരിലെ മനുഷ്യരെ നിങ്ങൾ സമാധാനം വീണ്ടെടുക്കാനായാൽ പിന്നെ ലോകത്തൊരിടത്തും സമാധാനം അസാധ്യമല്ല തന്നെ. അപ്പോൾ റഷ്യയിലും യുക്രൈനിലും ഗാസയിലും ജെറുസലേമിലും സിറിയയിലുമൊക്കെ എവിടെയാണ് മണിപ്പൂർ? അവിടെ യുക്രൈനിലുമൊക്കെ ജെറുസലേമിലും സിറിയയിലും ഉള്ളവർ എവിടെയാണ് ഈ മണിപ്പൂർ എന്ന് പ്രതീക്ഷയോടെ തിരക്കും തിക്കിത്തിരക്കി അന്വേഷിച്ചു വരും. നിങ്ങൾ ഇന്ത്യയുടെ മാത്രമല്ല ആധുനിക ലോകത്തിന്റെ രക്തമായി, ശരിക്കുള്ള രക്തമായി മാറും എന്ന് നമുക്ക് വിശ്വസിക്കാം. യുദ്ധതന്ത്രങ്ങളല്ല, സ്നേഹമന്ത്രങ്ങളാണ് ഇനി ആവശ്യം. അത് സാധ്യമാണെന്ന് അടുത്തിരിക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ മണിപ്പൂരികൾക്ക് മാത്രമല്ല എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ബാധ്യതയുണ്ട് എന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, മണിപ്പൂരിലെ മനുഷ്യരെ, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മാപ്പപേക്ഷ ദയവായി സ്വീകരിച്ച് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണം. തൽക്കാലത്തേക്കെങ്കിലും അദ്ദേഹത്തിന്റെ ആ ക്ഷമാപണത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് നിങ്ങളെപ്പോലെ സംശയാലുക്കളാണ് അനേകം ആളുകൾ. പക്ഷേ മാസങ്ങളായി ചോരയും കണ്ണീരും ഒഴുക്കുന്ന, വെടിയൊച്ച നിലക്കാത്ത, വംശമേതായാലും സമാധാനമില്ലാതെ മരണഭയത്തെ കൊലപാതകം കൊണ്ട് തടയാൻ ശ്രമിക്കുന്നവരുടെ സായുധ സംഘങ്ങളായി രൂപപ്പെട്ടു നിങ്ങളുടെ നാടിനെ വീണ്ടെടുക്കാൻ വിട്ടുവീഴ്ച ചെയ്താലും ഇന്ത്യയുടെ രത്നം എന്നറിയപ്പെടുന്ന മണിപ്പൂർ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയമൊരുക്കിയ ചതിപ്പിൽ ചോരയും മാംസവും പുരണ്ടു കിടക്കുന്ന ആ രത്നം നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ നമ്മളുടേതാണ്. ക്ഷമയുടെ തീർത്ഥജലം കൊണ്ട് കഴുകിയെടുക്കുക. നിങ്ങളുടെ കൈകൾ ഒഴിവില്ലെങ്കിൽ ആയുധം താഴെ വയ്ക്കൂ. പുതുവർഷ തലേന്നാണ് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ജനങ്ങളുടെ പരസ്യമായി മാപ്പ് ചോദിച്ചത്. രാഷ്ട്രീയം എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അദ്ദേഹം ക്രോധം ഇതേവരെ പ്രകടിപ്പിച്ചില്ല എന്നത് നമ്മളെ അസ്വസ്ഥരാക്കുന്നു. ലോകം മുഴുവൻ സദാസമയം പോകുന്ന പ്രധാനമന്ത്രിക്ക് മണിപ്പൂർ ഒന്ന് സന്ദർശിക്കുവാൻ സമയം കിട്ടിയില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ നമ്മൾ ഏറെ ഖേദിക്കുകയും ചെയ്യുന്നു. കലാപത്തിന്റെ തീപ്പടർച്ച ഇതുവരെ കണ്ടു എന്ന പോലെ ഇനിയും തുടരാനാണ് അധികാരികളുടെ ഭാവമെങ്കിൽ അത് മണിപ്പൂരിനോട് മാത്രമല്ല, ഈ രാജ്യത്തോട് തന്നെ ഉള്ള അക്ഷന്തവ്യമായ തെറ്റാവുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പുതുവർഷത്തിൽ മണിപ്പൂരിൽ ശാന്തിയും സമാധാനവും തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ മുഖ്യമന്ത്രി പങ്കുവച്ചത് വെറും വാക്കായിക്കൂടാ, ഒപ്പം പ്രവൃത്തിയും ഉണ്ടാകണം. കേവലം രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് ബിരേൻ സിംഗിന്റെ ഈ അത്യപൂർവ മാപ്പപേക്ഷയിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സമാധാനത്തിലേക്കുള്ള ശാശ്വത വഴി എത്രയും വേഗം കണ്ടെത്തേണ്ടതുണ്ട്. A snail can sleep for 3 years എന്ന് പറയുന്നു. ഒച്ചിന് 3 വർഷം വരെ തുടർച്ചയായി ഉറങ്ങാൻ കഴിയുമത്രേ. ബിരേൻ സിംഗ് 19 മാസം മാത്രമല്ലേ ഉറങ്ങിയുള്ളൂ. ആ കണക്ക് വെച്ച് ഇനിയും 17ഓളം മാസങ്ങൾ ബാക്കിയുണ്ട്. അതിനിടയിൽ തന്റെ വാക്കുകളിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കുമെന്ന് കരുതുന്നു. കേന്ദ്രം സക്രിയമായി ഇടപെടുമെന്ന് കരുതുന്നു. പ്രധാനമന്ത്രി ഒരിക്കലെങ്കിലും നമ്മുടെ തന്നെ സംസ്ഥാനമായ, ഇന്ത്യയിലെ തന്നെ സംസ്ഥാനമായ മണിപ്പൂർ സന്ദർശിക്കുമെന്ന് നാം കരുതുന്നു. ഷീറ്റ് ആങ്കർ എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അതിന്റെ അർത്ഥം ഇതാണ്: something or someone that constitutes main support, especially in a danger situation. Something or someone that constitutes main support, especially in a danger situation. ഒരു ആപത്ഘട്ടത്തിൽ ഒരു രക്ഷകനെ പോലെ അവതരിച്ച് രാജ്യത്തെയും ഈ കാര്യത്തിൽ ഇവിടെ രാജ്യത്തെ തന്നെ, സംസ്ഥാനത്തെ തന്നെ രക്ഷിക്കുന്നതാണ് ഷീറ്റ് ആങ്കർ. അങ്ങനെ ഒരു ഷീറ്റ് ആങ്കർ ആകാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കഴിയുമോ? കഴിയണമെന്ന് നാം പ്രത്യാശിക്കുന്നു. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. 60 നിയമസഭാ സീറ്റുകളാണ് മണിപ്പൂരിലുള്ളത്. അതിൽ 40ഉം ബിജെപിക്ക് അനുകൂലമായി നിൽക്കുന്ന മെയ്ത്തി വിഭാഗങ്ങളുടേതാണ്. ഈ അവരെ വെറുപ്പിച്ചുകൊണ്ട്, മെയ്ത്തികളെ വെറുപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് അടുത്ത് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. രാഷ്ട്രീയ വശം എന്തായാലും നമ്മുടെ കേന്ദ്ര സർക്കാർ നല്ല നിലപാടെടുത്ത് ഇന്ത്യയെ ഒന്നായി കണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സമാധാന ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടും വിധം പ്രവൃത്തി കൊണ്ട് തങ്ങളുടെ ആത്മാർത്ഥത തെളിയിക്കുമെന്ന് വിശ്വസിച്ച്, ആശംസിച്ച്, ആഗ്രഹിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.